റീസർവേ സൂപ്രണ്ടിന്റെ കാര്യാലയം മാറ്റുന്നത് പ്രതിഷേധാർഹം Saji Joseph M L A. Sreekandapuram നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ശ്രീകണ്ഠപുരത്ത് പ്രവർത്തിച്ചുവരുന്ന റീസർവേ സൂപ്രണ്ടിന്റെ കാര്യാലയം മട്ടന്നൂരിലേക്ക് മാറ്റുന്നത് പ്രതിഷേധാർഹമാണെന്ന് Saji Joseph M L A അറിയിച്ചു.
ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആകെ ഇതിനൊരു പ്രയാസമായി പറയുന്നത്, നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് ഇതിന്റെ വാടക കൊടുക്കേണ്ടി വരുന്നു, സർക്കാർ ഓഫീസിലേക്ക് മാറ്റേണ്ടിയിരിക്കുന്നു എന്ന കാര്യമായിരിക്കാം. പക്ഷേ കേരളത്തിലെ എത്രയോ സ്ഥാപനങ്ങൾ, എത്രയോ ഓഫീസുകൾ, ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസുകൾ ഉൾപ്പെടെ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി എന്തുമാകട്ടെ, ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ആലോചനയുണ്ടെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിലെ വ്യക്തികളുമായി, ജനപ്രതിനിധികളുമായി, ആ സ്ഥാപനം ഇരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ഒരു മിനിമം കൂടിയാലോചന ചർച്ചയില്ലാതെ, ഏറ്റവും ചുരുങ്ങിയത് ഒരു അറിയിപ്പ് പോലുമില്ലാതെ ഇത്തരത്തിലൊരു ഓഫീസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസ് മാറ്റിക്കൊണ്ടു പോകുന്നത് അത് ഏത് എന്താണ് ആ സമീപനത്തെ പറയുക എന്ന് എനിക്കറിയാം. ഞാൻ അന്ന് തന്നെ ഈ വിവരം അറിഞ്ഞ് ബഹുമാനപ്പെട്ട മന്ത്രിയെ അടക്കം ഞാൻ വിളിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ കാര്യം പുനഃപരിശോധിക്കണം, ഓഫീസ് ഇവിടെ നിലനിർത്തണം, തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അദ്ദേഹം അന്വേഷിച്ച് നടപടി സ്വീകരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജില്ലാ കളക്ടറെ വിളിച്ച് അദ്ദേഹം ഫോൺ എടുത്തില്ല, അദ്ദേഹം അവധി ദിവസങ്ങളിലായിരുന്നു. എ ഡി എമ്മിനോട് സംസാരിച്ചു, തൽക്കാലം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഡി ഡിയോട് ഞാൻ സംസാരിച്ചു, സൂപ്രണ്ടിനോട് സംസാരിച്ചു, നമ്മളെല്ലാവരും തന്നെ സംസാരിച്ചു.
ഞങ്ങൾ മീറ്റിങ്ങിലാണ്.
തൽക്കാലം ഈ ഷിഫ്റ്റിംഗ് നിർത്തണമെന്നാണ് നമ്മൾ ഏറ്റവും അവസാനം ഏറ്റവും ചുരുങ്ങിയ ഒരു അപേക്ഷ നമ്മൾ മുന്നോട്ട് വെച്ചത്.
ദേശീയപാതയുടെ മീറ്റിങ്ങിലാണ്.
പക്ഷേ അതിനുശേഷവും ഇതിന്റെ ഓഫീസ് പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥർ ഇവിടെ വരാതെ മട്ടന്നൂർ ഓഫീസിലേക്ക് പോയി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എനിക്കറിയില്ല, അതിന്റെ വസ്തുത ഇവിടെ നിങ്ങൾ സൂചിപ്പിക്കുമെന്ന് കരുതിയില്ല. ഏതായാലും നാടിന്റെ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ നാട്ടിലെ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ തീരുമാനത്തെ എതിർക്കുകയാണ്. ഈ തീരുമാനം ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ ഭാഗമായിരുന്ന, ഈ നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന, നാൽപ്പത്തി അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചിരുന്ന ഒരു ഓഫീസ് മാറ്റാനുള്ള തീരുമാനം ഡിപ്പാർട്ട്മെന്റ് ഉടൻ തിരുത്തണം, പുനഃപരിശോധിക്കണം. അതൊരു നീതി നിഷേധമാണ്. ഒരു ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന, ഒരു ഡിപ്പാർട്ട്മെന്റിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
അക്കാര്യത്തിൽ അടിയന്തരമായ ഒരു തീരുമാനം, അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കി ഇവിടെ ഓഫീസ് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഓഫീസിന്റെ കെട്ടിടത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ അതൊരുക്കാൻ നാട്ടുകാർ തയ്യാറാണ്, മുനിസിപ്പാലിറ്റി തയ്യാറാണ്, എം എൽ എ എന്ന നിലയിൽ ഞാനും തയ്യാറാണ്. ഈ ഓഫീസിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളതിന് മുൻകൈയെടുക്കും. അതുകൊണ്ട് ഇന്ന് വരെ പ്രവർത്തിച്ച, ഇന്നലെ വരെ പത്തൊൻപതാം തീയതി പോലെ വരെ പ്രവർത്തിച്ചതുപോലെ തന്നെ ഈ ഓഫീസിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ള തീരുമാനം മേലധികാരികളെ അറിയിക്കണം. അടുത്ത ദിവസങ്ങളിൽ ഈ ഓഫീസിന്റെ പ്രവർത്തനം ഇവിടെ നടക്കും. ഇവിടെ ഇവിടെ ഒന്നല്ല, കേരളത്തിലൊരു സ്ഥലത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു പെട്ടിക്കട പോലും മാറ്റാൻ, സർക്കാരിന്റെ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥാപനം ഒരു പെട്ടിക്കട പോലും മാറ്റാൻ ഒരാൾ അനുവദിക്കുന്ന പ്രശ്നം നമുക്കെല്ലാം അറിയുന്ന കാര്യം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലൊരു ഓഫീസ് എത്ര ലാഘവത്തോടെ മാറ്റിക്കൊണ്ട് പോകുന്നു എന്നുള്ളത്, അതിന്റെ ഗൗരവം എന്തുകൊണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അത് മനസ്സിലാക്കുന്നില്ല? ഇവിടെ പത്തൊൻപതാം തീയതി ഈ ഷിഫ്റ്റിംഗ് കഴിഞ്ഞ് നോട്ടീസ് കൊടുക്കുന്നത് എന്ത് ഔചിത്യമാണ് ആ കാര്യത്തിലുള്ളത്? ഇങ്ങനെയാണോ ഒരു ഭരണ സംവിധാനത്തോട് ജനങ്ങളോട് ഡിപ്പാർട്ട്മെന്റ് പെരുമാറേണ്ടത്? ഈ തീരുമാനം എന്തുകൊണ്ട് അറിയിച്ചില്ല? ഇവിടെ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്. അപ്പൊ അന്ന് നാട്ടുകാർ വേണമായിരുന്നു. നാൽപ്പത്തഞ്ച് കൊല്ലം പ്രവർത്തിക്കുമ്പോൾ നാട്ടുകാരുടെ സഹകരണം ഉണ്ടായിരുന്നു. എന്തേ പെട്ടെന്ന് ഇങ്ങനെ മാറ്റുമ്പോൾ ഒരാലോചന പോലും ഇല്ലാതെ, പറയാതെ, ആരും അറിയാതെ, ഇരുട്ടിന്റെ മറവിൽ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഈ ഓഫീസ് മാറ്റിക്കൊണ്ട് പോകുന്നത് ഒരു ഡിപ്പാർട്ട്മെന്റിന്, പ്രത്യേകിച്ച് ഏറ്റവും സുതാര്യമായി പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന റവന്യൂ വകുപ്പിന് ഇത് ഭൂഷണമാണ്. എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള മന്ത്രിയാണ് റവന്യൂ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന് പോലും നാണക്കേടാണ് ഈ തീരുമാനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും സുതാര്യമായി പ്രവർത്തിക്കാൻ വേണ്ടി ഏറ്റവും നന്നായി അധ്വാനിക്കുന്ന മന്ത്രിയാണ് റവന്യൂ മന്ത്രി. പക്ഷെ അദ്ദേഹത്തിന്റെ വകുപ്പിൽ ഇതുപോലൊരു തീരുമാനം, ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട്, ജനപ്രതിനിധികളെ അറിയാതെ അവരെ പരിഹസിക്കുന്ന ഈ തീരുമാനം, നിങ്ങൾ പറയുന്ന, ഡിപ്പാർട്ട്മെന്റ് പറയുന്ന പല കാരണങ്ങളും ന്യായങ്ങളും ഉണ്ടാകാം. പക്ഷെ ഇതൊക്കെ ജനങ്ങളെ അറിയിക്കാനും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഓഫീസാണല്ലോ ഇത്. അപ്പൊ അതിനുള്ളൊരു മിനിമം ആലോചന, മിനിമം ചർച്ച, മിനിമം മര്യാദ ഇത് ഡിപ്പാർട്ട്മെന്റ് കാണിച്ചിട്ടില്ല.
സർക്കാർ ഓഫീസ് ഒരു കൂടിയാലോചനയുമില്ലാതെ രഹസ്യമായി മാറ്റുന്ന നീക്കം ഉപേക്ഷിക്കണമെന്നും ഇത് നീതീകരിക്കാനാവില്ലെന്നും എം എൽ എ പറഞ്ഞു.
ഇത് സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മന്ത്രിയെ ഫോണിലൂടെ ബന്ധപ്പെടുകയും പ്രസ്തുത ഓഫീസ് മാറ്റുന്ന തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഇത്തരത്തിൽ ജനപ്രതിനിധികളോട് ആലോചിക്കാതെ ഇങ്ങനെയുള്ള തീരുമാനമെടുത്തത് ശരിയല്ലെന്നും എം എൽ എ മന്ത്രിയെ ധരിപ്പിച്ചു. ഇത് സംബന്ധിച്ച് ആവശ്യമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി എം എൽ എ പറഞ്ഞു. ജില്ലാ കളക്ടർ അടക്കമുള്ള വകുപ്പ് മേധാവികളോട് ഓഫീസ് മാറ്റുന്ന നടപടികൾ നിർത്തിവയ്ക്കണമെന്നും സ്വകാര്യ സ്ഥാപനങ്ങൾ മാറ്റുന്നത് പോലെ സർക്കാർ ഓഫീസുകൾ ആരോടും ആലോചിക്കാതെ മാറ്റുന്നത് തെറ്റായ നടപടിയാണെന്നും ജനപ്രതിനിധികളെയും പരിഹസിക്കുന്നതിന് തുല്യമാണെന്നും എം എൽ എ പറഞ്ഞു. ശ്രീകണ്ഠപുരം മുനിസിപ്പൽ ഹാളിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ എം എൽ എ അഭിപ്രായപ്പെട്ടു. നിലവിലുള്ള റീസർവേ സൂപ്രണ്ട് ഓഫീസ് നിലനിർത്തണമെന്നും എം എൽ എ അടക്കം ജനപ്രതിനിധികളും സർവകക്ഷി നേതാക്കളടക്കം കളക്ടറെ നേരിട്ട് കണ്ട് വിഷയം അവതരിപ്പിക്കാനും തീരുമാനിച്ചു. Advocate Saji Joseph M L A, chairperson doctor K V Philomena teacher, advocate E V Ramakrishnan, V C Ramachandran master, V V Sevi, K Salahuddin, Varghese Vayalamannin, K Sasidharan Nambiar, T K Valsalan, T Siddique, B P Basheer, Jagath Kumar, K K Ramachandran, D D surveyor Swapnamelo Kadavan, survey superintendent P K Prakashan തുടങ്ങിയവർ പങ്കെടുത്തു.
sreekandapuram ആസ്ഥാനമായി പ്രവർത്തിച്ചു വന്നിരുന്ന റവന്യൂ വകുപ്പിന്റെ റീസർവേ ഓഫീസ് മട്ടന്നൂരിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. ഈ വിഷയം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇന്ന് ഓൾ പാർട്ടി മീറ്റിംഗ് sreekandapuram മുനിസിപ്പൽ ചെയർപേഴ്സന്റെ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരത്ത് ചേർന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ ഉൾപ്പെടെ റീസർവേ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുകയുണ്ടായി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ. വളരെ ശക്തമായ പ്രതിഷേധമാണ് എല്ലാ പ്രതിനിധികളും ഇവിടെ ഈ യോഗത്തിൽ ഉന്നയിച്ചത്. ആരെയും അറിയിക്കാതെ, ആലോചിക്കാതെ വളരെ വിദൂരമായ മറ്റൊരു താലൂക്കിലേക്ക്, മറ്റൊരു പ്രദേശത്തേക്ക് ഈ ഓഫീസ് നാൽപ്പതിലധികം നാൽപ്പത്തഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച ഓഫീസ് മാറ്റുന്നത് നീതീകരിക്കാൻ സാധിക്കില്ല. ആ തീരുമാനം പിൻവലിക്കണമെന്നുള്ള ആവശ്യമാണ് ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച് ചർച്ചയ്ക്ക് വന്ന ഡി ഡിയും സൂപ്രണ്ടും ഉൾപ്പെടെയുള്ള റീസർവേ ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിന്റെ ഗൗരവം അവരെ ബോധ്യപ്പെടുത്താൻ ഇന്നത്തെ യോഗത്തിൽ ശ്രമിച്ചു. സർക്കാരിന്റെ തീരുമാനപ്രകാരം, അതായത് കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മാറ്റമെന്നാണ് അവർ ഇവിടെ യോഗത്തിൽ അറിയിച്ചത്. അത് കൂടുതലായി ഒന്നും പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഈ യോഗത്തിന്റെ വികാരവും ആവശ്യവും കളക്ടറെയും ബന്ധപ്പെട്ടവരെയും അറിയിച്ച് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് അവർ യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയിലേക്ക് തന്നെ പോകേണ്ടി വരും. ഒരു കാരണവശാലും ഈ ഓഫീസ് മാറ്റം അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ് ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഇവിടെ എടുത്ത തീരുമാനം. മാത്രമല്ല, ഈ യോഗത്തിന്റെ ഔദ്യോഗികമായ ഒരു ഇൻഫർമേഷൻ കളക്ടർക്ക് കൊടുക്കാനും ആവശ്യപ്പെടാനും അദ്ദേഹത്തിന്റെ ഇടപെടൽ അഭ്യർത്ഥിച്ചുകൊണ്ടും ഓൾ പാർട്ടി ഡെലിഗേഷൻ ജില്ലാ കളക്ടറെ കാണാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ജില്ലാ കളക്ടറെ കണ്ട് രേഖാമൂലം തന്നെ ഇത് സംബന്ധിച്ചുള്ള നമ്മുടെ ആശങ്കകൾ, നമ്മുടെ ആവശ്യങ്ങൾ ഇവിടെ കളക്ടറെ ബോധ്യപ്പെടുത്തും. ഇവിടെ ഓഫീസ് എന്ത് വില കൊടുത്തും ഇവിടെ നിലനിർത്തണം. എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഓഫീസിന്റെ പ്രവർത്തനത്തിന്, അതിന്റെ സംവിധാനങ്ങൾ ഒരുക്കുന്ന രംഗത്ത് ഇവിടെ മുനിസിപ്പാലിറ്റിയോ എം എൽ എയോ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ്. അതിന് ഫണ്ട് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ ഞങ്ങളതിന് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഉറപ്പും ഇവിടെ നൽകിയിട്ടുണ്ട്. ഓഫീസ് മാറ്റം ഒരു കാരണവശാലും അനുവദി അനുവദിക്കുന്ന പ്രശ്നമില്ല. അത് വളരെ ഗൗരവത്തോടെ കണ്ട് അടിയന്തരമായി നിർദ്ദേശം കൊടുക്കണം. ഓഫീസിന്റെ പ്രവർത്തനം ഇവിടെ തുടരണം എന്നുള്ള ആവശ്യം ഇന്നത്തെ യോഗത്തിൽ എടുത്തിരിക്കുകയാണ്. ഈ ഒരു തീരുമാനങ്ങളോട്, ഈ ഒരു ഈ ഒരു വിഷയം വളരെ ഗൗരവമായി പൊതുസമൂഹത്തിലും ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിലും എത്തിക്കുന്ന കാര്യത്തിൽ സഹകരിച്ച എല്ലാവരോടും പിന്തുണച്ച എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അടിയന്തരമായി സർക്കാരിന്റെ ഇടപെടൽ, പ്രത്യേക ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടൽ കൂടി ആവശ്യപ്പെടുന്നു.